നമസ്കാരം. UAEയിൽ വരും മണിക്കൂറുകളിൽ മഴയ്ക്ക് സാധ്യതയെന്ന നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി, അതായത് NCM report ചെയ്തിട്ടുണ്ട്. താഴ്ന്ന സംവേഹന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ തന്നെ കിഴക്കൻ തീരത്ത് മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് പൊടിയും കാറ്റും തുടരുന്നതിനാൽ തന്നെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് ജാഗ്രത പാലിക്കാനും മുന്നറിയിപ്പുണ്ട്. 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പൊടിയും മണലും ഉയരാൻ വളരെയേറെ സാധ്യതയുണ്ട്. വൈകുന്നേരം വരെ ഉൾപ്രദേശങ്ങളിൽ ചിലപ്പോൾ 3000 മീറ്ററിൽ താഴെയായി തിരശ്ചീന ദൃശ്യപരിധ കുറയും. പൊടി കാരണം ഇത്തരത്തിൽ ദൂരക്കാഴ്ച കുറയുന്നതിനാൽ തന്നെ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അബുദാബി പോലീസ് അടക്കം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഉച്ചയ്ക്ക് ശേഷം തിരമാല 6 അടി വരെ ഉയരുന്നതിനോടൊപ്പം തന്നെ ഒമാൻ കടലിലും അറേബ്യൻ മേഖലകളിലും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട് എന്നും വിവരമുണ്ട്. എമിറേറ്റ്സിലെ മിക്ക ഭാഗങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥ പ്രതീക്ഷിക്കാം. ചില തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ പൂർണ്ണമായും മേഘാവൃതമായേക്കാം. താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ തന്നെ കിഴക്കൻ തീരത്ത് മഴ പെയ്തേക്കാമെന്നും അറിയിപ്പുണ്ട്. അബുദാബിയിലും ദുബായിലും യഥാക്രമം 43 ഡിഗ്രി സെൽഷ്യസും 41 ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരും. പർവ്വതങ്ങളിൽ 2 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താഴ്ന്നേക്കാം. കഴിഞ്ഞ ദിവസം പൊടിക്കാറ്റ് മൂലം രാജ്യത്ത് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഈ ആഴ്ച മുഴുവൻ രാജ്യത്ത് സമാനമായ കാലാവസ്ഥ പ്രതീക്ഷിക്കാം എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രതിവാര മുന്നറിയിപ്പിൽ പറയുന്നത്. വരും ദിവസങ്ങളിൽ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായി തുടരും. കിഴക്കൻ തീരത്ത് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാറ്റ് തെക്ക് കിഴക്കൻ മുതൽ വടക്ക് കിഴക്ക് വരെ 15 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ 40 കിലോമീറ്റർ വേഗതയിലും വീശാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയും തെക്കൻ കിഴക്കൻ മേഖലകളിൽ ഭാഗികമായി മേഘാവൃതമായ ആകാശം പ്രതീക്ഷിക്കാം. മേഘാവൃതവും അതുപോലെ തന്നെ പൊടിപടലവും നിറഞ്ഞതുമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. അതേസമയം ഒമാൻ കടലിൽ നേരിയതോ മിതമായതോ ആയ കാലാവസ്ഥ അനുഭവപ്പെടുന്നതാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ഒമാൻ കടലിൽ റിക്ടർ സ്കെയിലിൽ 3.0 തീവ്രത രേഖപ്പെടുത്തിയ ചെറിയ രീതിയിലുള്ള ഭൂചലനം ഉണ്ടായിരുന്നു. ഇതിന്റെ പ്രതിഫലനം UAEയിലെ പലയിടത്തും അനുഭവപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രത്യേക മാർഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.